12 kilo കഞ്ചാവാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെള്ളിയാഴ്ച പിടികൂടിയത്. രാവിലെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആർപിഎഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ ബാത്റൂമിന്റെ സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവാണെന്ന് മനസ്സിലായത്.
നാഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും തിരൂർ ആർപിഎഫ്, മലപ്പുറം ജില്ലയിലെ എക്സൈസിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡും ഇലക്ഷനോടനുബന്ധിച്ചുള്ള നർക്കോട്ടിക് ഐറ്റംസ് വണ്ടിയിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ കോയമ്പത്തൂർ മംഗലാപുരത്തേക്ക് പോകുന്ന പാസഞ്ചർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിൽ 12 കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുണ്ടായി. എക്സൈസിൻ്റെ പരിശോധനയിൽ, എക്സൈസിൻ്റെ ആർപിഎഫിൻ്റെയും സംയുക്ത പരിശോധനയിൽ ആണ് ഇത് കണ്ടെത്തിയത്. അത് ഈ കണ്ടെത്തിയിരിക്കുന്ന കഞ്ചാവ് എക്സൈസ് കണ്ടുകെട്ടുകയാണ്.
2 കിലോ വരുന്ന ആറ് കവറുകളിൽ പൊതിഞ്ഞ നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ മാർഗം തിരൂരിലേക്ക് കഞ്ചാവ് ഉൾപ്പെടെ ലഹരി ഉൽപ്പന്നങ്ങൾ വൻതോതിൽ എത്തിക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് ആർപിഎഫും എക്സൈസും ചേർന്ന് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആർപിഎഫ് എസ്ഐ സുനിൽകുമാർ, എഎസ്ഐമാരായ സജി Augustine, Pramod, K V Hariharan, head constable Savin, constable Prajith, excise circle inspector V R Sajikumar, assistant excise inspector N Abdul Wahab, excise officer Harish Babu, വനിതാ എക്സൈസ് ഓഫീസർ രൂപിക എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.